ഗൈസ്, ഈ രണ്ടുപേര് കടയിൽ വന്നിട്ട് ഇതേപോലെ തന്നെ ക്യു ആർ കോഡിന്റെ ഇതുപോലെ തന്നെ സ്റ്റാൻഡ് മാറ്റി വെക്കുകയാണ്.
പക്ഷേ ഒരു വയസ്സനായിട്ടുള്ള കടക്കാരനാണെന്നല്ലേ ഇതറിയൊന്നും അറിയാതെ ഇവന് ലേസ് കൊടുക്കുകയാണ്. എന്നിട്ട് ഇവനാണെന്നുണ്ടെങ്കിൽ അവിടെ ഇരിക്കുന്നുണ്ടെന്ന ക്യു ആർ കോഡിൽ ഇതേപോലെ തന്നെ സ്കാൻ ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു സമയം ഒരു പെൺകുട്ടിയാണെങ്കിൽ അവിടെ നിന്ന് ഫോൺ മാറ്റിയിട്ടുണ്ടായിരുന്നു.
ആണ്.
എന്നിട്ട് നിങ്ങളുടെ അയച്ചിട്ടുണ്ട്, ഞങ്ങൾ ഇപ്പോൾ അവിടെ നിന്ന് പോവാണെന്ന് പറഞ്ഞിട്ട് പോവാണ്. എന്നിട്ട് ഇവനാണെങ്കിൽ ചേട്ടാ ഇതാ നോക്കൂ, പ്രൂഫ് ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഫോണിലുള്ള അയച്ചത് കാണിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു സമയം കടക്കാരനാണെങ്കിൽ മോനെ എന്തെങ്കിലും വന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ദേഷ്യം വന്നിട്ട് ഇവൻ പോവാണ്.
ഈ
ഈ ഒരു സമയം ഒരു കടക്കാരന്റെ മോൻ വന്നിട്ട് നിങ്ങൾക്ക് എന്താണ് ഇവിടെ പ്രശ്നമെന്ന് ചോദിക്കുകയാണ്.
ഈ
അച്ഛാ, നിങ്ങൾക്ക് ഇനിയും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ലേ നിങ്ങൾ ഇവരെ പറ്റിക്കുകയാണെന്ന് പറയുകയാണ്. ഇവരെ നിങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇത്ര നേരം എന്ന് പറയുക. ഈ ഒരു സമയം ഒരു പെൺകുട്ടിയാണെങ്കിൽ വളരെയധികം ചൂടായിട്ട് ഞാൻ എന്താണ് പറ്റിച്ചതെന്ന് ചോദിക്കുക.
ആണ്
എന്നിട്ട് അവർ മകനാണെന്നുണ്ടെങ്കിൽ ക്യു ആർ കോഡ് എടുത്തിട്ട് ഇതേപോലെ തന്നെ കട്ട് ചെയ്ത ഭാഗം ഇവനെ കാണിച്ചു കൊടുക്കുകയാണ്.
ആണ്
എന്നിട്ട് ഇവരെന്താണ് ചെയ്തത്, ഇവർ ഫോൺ വെച്ചിട്ട് ചെയ്തു എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് പറയുകയാണ് നിങ്ങൾ എന്നെ പറ്റിക്കാൻ നോക്കിയല്ലേ, നിങ്ങൾ ഇപ്പൊ തന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് പറയുകയാണ്. ഇവർക്ക് ശരിക്കും അറസ്റ്റ് ചെയ്യില്ലെന്ന് പറഞ്ഞു മുന്നേ.
ഗൈസ്,
പക്ഷേ പിന്നീട് എന്ത് സംഭവിച്ചാലും നിങ്ങൾക്ക് സാക്ഷാൽ റൊണാൾഡോ, അതായത് ക്രിസ്ത്യാനോ റൊണാൾഡോന് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എന്നിട്ട്
എന്നിട്ട് മെസ്സിയാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ലൈക്ക് അടിച്ചിട്ട് ഉറപ്പായിട്ട് നിങ്ങൾ കമന്റ് ചെയ്യുക. ഗൈസ്, എന്നിട്ട് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എത്രയെന്ന് തീർച്ചയായിട്ടും ഈ വീഡിയോ താഴെ കമന്റ് ചെയ്യുക. ഫ്രണ്ട്സ്, നമുക്ക് നോക്കാം ഈ ഒരു വീഡിയോ കാണുന്ന ആരുടെയൊക്കെ ഡേറ്റ് ഓഫ് ബർത്ത് സെയിം ആയിട്ടുണ്ട്. ഈ ഒരു സമയം ഇവർക്ക് ഇതിന്റെ തെറ്റ് മനസ്സിലായതുകൊണ്ട് തന്നെ നിങ്ങൾ എന്നോട് മാപ്പാക്കണമെന്ന് പറയുകയാണ്. ഈ ഒരു സമയം രണ്ടുപേരും അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി.